ആ സേതു, ആ റെഡിയാ റെഡിയാ റെഡിയാ, എല്ലാം റെഡിയാ. ആ അതെല്ലാം അനു പറയും ചെയ്തോളൂ, അതൊന്നും പ്രശ്നമൊന്നുമില്ല. ആ പോലീസുകാരൻ വിനുവോ സുരേഷോ ആരെങ്കിലും ഒരാൾ കാണുമെന്ന് പറഞ്ഞു, ലീവ് കിട്ടുന്ന പോലെ. അല്ലല്ലല്ല, ഇന്നോവ മതിയെന്നാ അനൂപ് പറഞ്ഞത്. അല്ല, ഒന്നിനും ഒരു കുറവ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, മൂന്നാറും വട്ടവടയൊക്കെ പോകാനുള്ളതല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
എവിടെ പോന്നെന്നാ പറഞ്ഞേ? മൂന്നാറോ? എന്ന്?
നാളെ.
നാളെയോ? ആരി?
ഞാന്, ഞങ്ങള്.
എനിക്കൊന്ന് വീട് വരെ പോണെന്ന് പറഞ്ഞപ്പോ എന്തൊക്കെയാ പറഞ്ഞേ? പച്ചപ്പും ഹരിതാപയും കാണണ്ട, അത്രയും രസം വേണ്ട, അളിയൻ അവിടെ ഇല്ല, എന്തൊക്കെയായിരുന്നു?
അത് പിന്നെ ഞാൻ പോകുമ്പോഴേ 2 ദിവസം വീട്ടിൽ പോയി നിന്നു.
അങ്ങനെ ഇപ്പൊ പോണ്ട, ഇപ്പൊ ശരിയാക്കി തരാം. ഞാനുവേ കാത്തുവേ ഓടി പാടി, പപ്പ നാളെ മൂന്നാർ കൊണ്ടാന്ന് പറഞ്ഞടി.
മൂന്നാറോ?
സത്യം.
സൂപ്പർ. എപ്പോഴാ നമ്മള് പോന്നെ? നാളെയാണോ?
ആ സേതുവേ, ഒരു പനിയുടെ അതൊക്കെ ഉള്ളൂ, വൈറൽ പനിയാന്ന് തോന്നുന്നു. ആ നിങ്ങൾ പൊയ്ക്കോ, ഞാൻ പിന്നെ എപ്പോഴേലും വരാം.